ആരാന്റെ കജ്ജി കിടക്കണ പൈസ നമ്മളെ പോക്കറ്റിക്ക് വരണം വെച്ചാൽ ഇന്ന പണിയൊന്നുമില്ല. ഏത് പണി നമ്മൾ എടുക്കാൻ തയ്യാറാണോ നമുക്ക് പൈസ കിട്ടും. നമ്മളെ പ്രകൃതി നമുക്ക് ചുറ്റുഭാഗം പലതായിട്ട് നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് പൈസ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ വിടും. ചെങ്ങായിമാരെ, പണം കായ്ക്കണ മരം എന്ന് പറയുന്നിട്ട് നിങ്ങൾ, ആ മരമാണിത്. ഇതിന്റെ പേരാണ് എലമംഗലം. എലമംഗലം. ഇത് ഓരോ ഇലക്കും പൈസയാണ്. ഈ ഇല ഇങ്ങനെ പറിക്കുക, ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ആണ് കൊണ്ടുപോയി കൊടുത്താൽ 45 ഉറുപ്യ അതിന് കിട്ടും. 45 ഉറുപ്യ എന്തിനാ നമ്മൾ ഒഴിവാക്കണേ? ഏത് പണിയെടുക്കാൻ നമ്മൾ തയ്യാറാണോ നമ്മളടുത്ത് പൈസ തരും.
പിന്നെ ഈ പണം കായ്ക്കണ മരം എന്നൊക്കെ പറഞ്ഞ് തള്ളിയിരിക്കണമെങ്കിലും പണം കായ്ക്കണ കോടികൾ ഉണ്ടാക്കണ മരമൊന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ പണിയില്ലാതെ നിൽക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ജസ്റ്റ് ഒരു ദിവസത്തെ കൂലി, ഒരു ദിവസത്തെ ടച്ച് മുട്ടാനുള്ളൊരു ഏർപ്പാട്, അത്രേ ഉള്ളൂ. പണം കായ്ക്കണ മരം എന്ന് പറഞ്ഞാൽ കോടികൾ കായ്ക്കണ മരം എന്നൊന്നും അങ്ങനെയൊന്നും നിങ്ങളാരും ചിന്തിക്കണ്ട. അങ്ങനെയൊന്നും കിട്ടൂല. നമ്മൾ അധ്വാനിക്കണതിനുള്ളൊരു ഫലം അത്ര. ഏതായാലും നമ്മളിത് അള്ളി പിടിച്ച് കയറി ഇതിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഓരോ കൊമ്പും വെട്ടി താഴേക്ക് ഇറക്കണം. അത് പണിയൊന്നുമില്ല. മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വെട്ടി വെട്ടി ചാടിച്ചിട്ടാൽ മതി. അങ്ങനെ ചാടിച്ചിട്ട് ഇന്നിപ്പോൾ ഞായറാഴ്ച. ഈ ഞായറാഴ്ച ഇപ്പോൾ ഇതൊക്കെ വെട്ടി ചാടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു തിങ്കൾ, ചൊവ്വ, ബുധനാഴ്ച നമുക്ക് ഈ ഇല കൊണ്ടുപോയി വിറ്റ് പൈസ ആക്കാം. അതായത് ഒന്ന് ഈ പച്ചയിലാണ് കൊണ്ടുപോയി കൊടുത്താൽ സാധനത്തിന് വില കിട്ടൂല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒന്നിങ്ങോട്ട് ഉണക്കി കൊണ്ടുപോയി കൊടുക്കണം. ഉണങ്ങുക പറഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങൊന്നും വേണ്ട, ഒന്ന് ഇങ്ങോട്ട് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഏതായാലും നമ്മൾ ആദ്യം ഇപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി പുറത്ത് ചാടിക്കട്ടെ. പുറത്ത് ചാടിക്കുക പറഞ്ഞാൽ മരത്തുമ്മന്നാണ് ഇറക്കിടട്ടെ. പുളിയെറുമ്പ് കടിച്ചിട്ടാണെന്ന് വെച്ചാൽ അതിന്റെ മുകളിൽ കയറി നിന്ന് വെട്ടാനും കഴിയില്ല കേട്ടോ. നല്ല പുളിയെറുമ്പാ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ ബുധനാഴ്ചയായി. ബുധനാഴ്ച രാവിലെ തന്നെ എണീച്ചിട്ട് ഇതൊക്കെ ഒന്ന് കൊത്തി അതിന്റെ ഇല മാത്രമാണ് നമുക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. ഇല മാത്രം ഊരിയെടുക്കണം. അതിന് ആദ്യം ഇതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ടല്ലോ, ഒന്ന് ഒന്ന് ചെറുതാക്കി എടുക്കണം. വലിയ കൊമ്പൊക്കെ ഒന്ന് വെട്ടി ചെറുതാക്കി എടുത്തിട്ട് ഇല മാത്രം ഊരണം. ഇല ഊരലാണ് ഇപ്പോൾ ഇതിന്റെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ. അതുള്ളൂ ഇതിൽ കുറച്ച് പണിയുള്ളത്. അതിന് 2
കുട്ടികൾക്കൊന്നും സ്കൂളില്ല പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഓരോ ലൈമും പപ്സും വാങ്ങി കൊടുത്തുകൊണ്ട് ഇലയൊക്കെ ഒന്ന് ഊരാൻ ഞാൻ കുട്ടികളെയാണ് കൂട്ടി. അപ്പോൾ നമുക്ക് പണിയും തന്നെ ഒന്നാണ് കുറഞ്ഞു.
ഈ എലമംഗലത്തിന്റെ ഇല എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ വീടുകൾ വെക്കുന്ന സമയത്ത്, ഈ വീട്ടിൽ വീട് ഉണ്ടാക്കുന്ന സമയത്ത് മണ്ണ് ചവിട്ടിക്കൂട്ടി മണ്ണ് കുഴച്ചുണ്ടാക്കുമ്പോൾ അതിന് ഒരു ഉറപ്പിന് വേണ്ടി ഇതിന്റെ ഇല കുത്തിച്ചതച്ച് പിഴിഞ്ഞ് അതിന്റെ നീര് കൂട്ടി ആ വെള്ളം കൂട്ടിയിട്ടാണ് മണ്ണ് ചവിട്ടിക്കൂട്ടി കുഴച്ചിരുന്നത്. അപ്പോൾ അന്ന് വീടിന് ഉറപ്പ് കിട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനമാണ്. ഇപ്പോൾ പിന്നെ ഇത് കൂടുതൽ കാണുന്നത് ഇലട, ഇലപ്പം, ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു എലമംഗലത്തിന്റെ ഇലയിൽ പൊതിഞ്ഞിട്ടാണ് ഇപ്പോൾ അപ്പം കൂടുതൽ ഉണ്ടാക്കണ കാണുന്നത്. ഇപ്പോൾ അതാണ് ഇതിനെ കൊണ്ടുള്ള ഉപയോഗം. പിന്നെ ഈ സാധനം ഫുള്ള് ബാംഗ്ലൂർ ഭാഗത്തേക്കാണ് കയറ്റി വിടുന്നത്. അത് എന്തിനാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല, അവർ കൊണ്ടുപോണത് എന്തിനാണെന്നും എനിക്കറിയില്ല. നമുക്ക് ആകെ അറിയണ ഒരു കാര്യം, ഇത് വിറ്റ പൈസ കിട്ടും. നമുക്ക് വേണ്ടത് പൈസയാണ്. നമ്മളെന്തിനാ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കണത്? നമുക്ക് അപ്പം തിന്നാ പോരെ, കുയ്യണ്ണുണ്ടല്ലോ. പൈസ കിട്ടുന്നുണ്ടോ ആ പണി നമ്മൾ ചെയ്യുക. അപ്പോൾ ഏതായാലും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമ്മളിത് ചാക്കിലാക്കി കൊണ്ടുപോയി വിൽക്കുകയാണ്. അപ്പം ഇനി ആർക്കെങ്കിലും എലമംഗലം കോമുള്ള് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാനോ ഒക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. തുവ്വൂരാണ് സ്ഥലം, പാണ്ടിക്കാട് തുവ്വൂര്. നല്ല വില കിട്ടും. എന്തെങ്കിലുമൊക്കെ ഒരു പണി ചെയ്യാൻ നോക്ക്. നിലവിലിപ്പോൾ ഇത് എടുക്കുന്നത് തുവ്വൂര്, പാണ്ടിക്കാട് തുവ്വൂരാണ്. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ വില കിട്ടുന്ന സ്ഥലം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി പറഞ്ഞോളി, നമ്പറും തന്നോളി.